ഡ്രൈഡേയിൽ മദ്യവിൽപ്പന, യുവാവ് അറസ്റ്റിൽ.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
Lok Sabha election ഡ്രൈവിന്റെ ഭാഗമായി പൂപ്പാറ ഭാഗത്ത് ഉടുമ്പൻചോല അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ യൂനസ് ഇ എച്ചിന്റെ നേതൃത്വത്തിലായി നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് ലിറ്റർ വിദേശ മദ്യവുമായി ഡ്രൈഡേയിൽ വിൽപ്പനയ്ക്കിടെ ഒരാളെ അറസ്റ്റ് ചെയ്തു. പൂപ്പാറ ഗാന്ധിനഗർ കോളനിയിൽ പാറയടിയിൽ കാശിയുടെ മകൻ മാരിമുത്തുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീടിന് സമീപമാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. അര ലിറ്റർ മദ്യം എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. ഉടുമ്പൻചോല റേഞ്ചിൽ ഡ്രൈഡേ ദിനത്തിൽ അമിതമായി മദ്യം ശേഖരിച്ച് കൂടിയ ലാഭത്തിൽ വിൽക്കുന്നതായി ലഭിച്ച പരാതിയെ തുടർന്നാണ് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ മാരിമുത്തു കുടുങ്ങിയത്.
ഇലക്ഷനോടനുബന്ധിച്ച് ഡ്രൈഡേ ദിനത്തിൽ പൂപ്പാറ ഭാഗത്ത് മദ്യവിൽപ്പന നടത്തുന്നതായുള്ള വ്യാപകമായുള്ള പരാതി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി ഗാന്ധിനഗർ ഭാഗത്ത് നടത്തിയ റെയ്ഡിൽ കാശി മകൻ മാരിമുത്തുവിനെ ഇരുപത്തിനാല് കുപ്പി മദ്യവുമായി അറസ്റ്റ് ചെയ്തു. ടിയാനെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
റെയ്ഡിൽ പ്രിവന്റീവ് ഓഫീസർ ഗ്രേഡുമാരായ മീരാൻ K S, Joshi V J, Arun M S, K Radhakrishnan, Baiju Somaraj, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ രേഖ ജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നെടുങ്കണ്ടം കോടതിയിൽ പ്രതിയെ ഹാജരാക്കി. Justin Kulangara, A M news network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.